സേവാഭാരതി വണ്ടിപ്പെരിയാർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ സ്വാമി വിവേകാനന്ദ മെഡിക്കൽ മിഷനുമായി സഹകരിച്ച് സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ അമൃത് സിംഗ് നായിക് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ജീവിതശൈലി രോഗങ്ങൾ ഉൾപ്പെടെ പെരുകുന്ന സാഹചര്യത്തിലാണ് തോട്ടം തൊഴിലാളികൾക്കായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. സേവാഭാരതി വണ്ടിപ്പെരിയാർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ വിവേകാനന്ദ മെഡിക്കൽ മിഷനുമായി സഹകരിച്ചായിരുന്നു ക്യാമ്പ് നടത്തിയത്. ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച യോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് ശിവശങ്കർ അധ്യക്ഷനായിരുന്നു. വണ്ടിപ്പെരിയാർ സർക്കിൾ ഇൻസ്പെക്ടർ അമൃത് സിംഗ് നായിക് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
ജീവിതശൈലി വളരെയധികം മാറിക്കഴിഞ്ഞു. നമ്മൾ പറയും, പാടത്ത് പണിയെടുക്കണം, അല്ല അധ്വാനിക്കും എന്ന് പറയുന്ന പോലെ ഇന്നത്തെ തലമുറയെല്ലാം നമ്മളങ്ങനെയുള്ള അധ്വാനശീലം കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളിന്ന് ജീവിച്ചു വരുന്നത്. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് രോഗങ്ങളും നമ്മുടെ ശരീരവും ചെറുത്ത് നിൽക്കാതെ വരും. അപ്പോൾ രോഗങ്ങൾ ഒത്തിരി നമുക്ക് കൂടും. അപ്പോൾ ആ രോഗങ്ങളെല്ലാം നമ്മൾ പ്രതിരോധിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് നല്ല പ്രതിരോധ ശേഷി വേണം. അപ്പോൾ നമുക്കിന്ന് കഴിക്കുന്ന ആഹാരത്തിലൊന്നും നമുക്കത് കിട്ടുന്നില്ല. അങ്ങനെ ആഹാരമാണ് നമുക്ക് ഏറ്റവും, നമുക്ക് പറയും, ആഹാരമാണ് നമ്മളെ ഏറ്റവും രോഗിയായിട്ട് മാറ്റുന്നത്. അപ്പോൾ നമുക്ക് നല്ല ആഹാരം കഴിച്ചാൽ മാത്രമേ നമുക്ക് നല്ല ആരോഗ്യം കിട്ടുകയുള്ളൂ.
കന്നിമാർച്ചോലയിലെ വിവിധ പ്രദേശത്തു നിന്നും നിരവധിയായ ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. വരും ദിവസങ്ങളിൽ വണ്ടിപ്പെരിയാറിന്റെ വിവിധ മേഖലകളിലും ക്യാമ്പ് സംഘടിപ്പിക്കാനാണ് സംഘാടകരുടെ ലക്ഷ്യം.